മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ തെരച്ചിലിൽ പുഴയിൽ കണ്ടെത്തിയത് അർജുന്റെ ലോറി തന്നെയാണെന്നാണ് വ്യക്തമാകുന്നത്. ഇക്കാര്യം SP വ്യക്തമാക്കി. വിവരം പോലീസ് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. സിഗ്നൽ ലഭിച്ച സ്ഥലത്താണ് ലോറി ഉള്ളത്. ലോറി അർജുന്റേതെന്ന് ഉറപ്പാക്കാൻ NDRF സംഘം പുഴയിൽ പരിശോധന തുടങ്ങി. NDRFന്റെ 4 യൂണിറ്റ് പുഴയിൽ ഇറങ്ങിയിട്ടുണ്ട്. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള തെരച്ചിലിനിടെ ലോഹവസ്തു കണ്ടെത്തിയതോടെയാണ് അർജുന്റെ ലോറിയാണെന്ന സംശയം ഉയരുന്നത്. പിന്നീട് അർജുന്റെ ലോറിയാണെന്ന് വ്യക്തമാവുകയായിരുന്നു. ഷിരൂർ പുഴയിലാണ് ലോറി കണ്ടെത്തിയത്. അതേസമയം ലോറിയിൽ തടി കെട്ടാൻ ഉപയോഗിക്കുന്ന വെളുത്ത നിറമുള്ള കയറും പുഴയ്ക്കരികിൽ കണ്ടെത്തിയിരുന്നു. ഇതും അർജുന്റെ ലോറിയിൽ നിന്നുള്ളതാകാമെന്നാണ് അനുമാനിക്കുന്നത്. പുഴയിൽ ട്രക്ക് കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഗംഗാവാലി പുഴ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ നാവികസേന ശക്തമാക്കിയിരുന്നു. ഈ പരിശോധനയിലാണ് നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നത്. അഡ്വാൻസ്ഡ് പോർട്ടൽ പോളാർ സിസ്റ്റം ഉപയോഗിച്ചുള്ള സ്കാനിങ്ങിലാണ് ഗംഗാവാലി നദിയിൽ നിന്ന് സിഗ്നൽ ലഭിച്ചത്.